Hi friends, welcome to my channel Manjuz vlog. ഇതെന്താണെന്നറിയാമോ? കോവയ്ക്ക ഞാൻ ഉണക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോവയ്ക്ക ഉണക്കിയെടുത്താൽ നമുക്ക് ഒരുപാട് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. കോവയ്ക്ക കൊണ്ടാട്ടവും മെഴുക്കുവരട്ടിയും കോവയ്ക്ക ഫ്രൈയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം ഇതുകൊണ്ട്. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം കമൻസൊക്കെ അയക്കാൻ മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിന്നിവിടെ 1 കിലോ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ ഇന്നിവിടെ ഉണക്കാനായിട്ടാണ് കേട്ടോ ഞാൻ ഈ കോവയ്ക്ക എടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് നാലായിട്ട് കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു കോവയ്ക്ക എടുത്തിട്ട് രണ്ട് വശവും കട്ട് ചെയ്യുക. അതിന് ശേഷം നമുക്കിത് 4 പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. എങ്കിലേ പെട്ടെന്ന് ഉണങ്ങി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉണക്കി ടിന്നിനകത്തിട്ട് വെച്ചിരുന്നാൽ നമുക്ക് എളുപ്പത്തിലൊരു മെഴുക്ക് പുരട്ടിയോ കോവയ്ക്ക വറുക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതേ രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നോക്കിയേ, ഞാൻ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കണം കേട്ടോ. അപ്പം ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് തിളപ്പിക്കാം. ഈ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. ഞാനിവിടെ കൂടുതൽ യൂസ് ചെയ്യുന്ന ഇൻഡക്ഷൻ കുക്കറാണ് കേട്ടോ. ഇവിടെ സോളാർ വെച്ചതിന് ശേഷം ഞാൻ ഈ ഇൻഡക്ഷൻ കുക്കറാണ് കേട്ടോ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പം നല്ല ലാഭകരമാണ്. നേരത്തെയൊക്കെ കറണ്ട് ചാർജ് 2500 രൂപയ്ക്ക് മുമ്പോട്ടുണ്ടായിരുന്നു. ഇപ്പം കറണ്ട് ചാർജ് വരുന്നത് വെറും 220 രൂപയേ ഉള്ളൂ. അപ്പം നല്ല ലാഭകരമാണ് കേട്ടോ സോളാർ വെച്ചാൽ. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ സോളാർ വെക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. ഇതുവരെയുള്ള എൻ്റെ അനുഭവം വെച്ച് പറയാണ്, സോളാർ വെക്കുന്നത് വളരെയധികം ലാഭകരമാണ്. അപ്പം കഴിവതും എല്ലാവരും സോളാർ വെക്കുക. ഇതിൽ വെക്കാൻ പറ്റുന്ന സ്റ്റീൽ പാത്രങ്ങളും പിന്നെ ഫ്രൈ പാനുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം മറ്റുള്ള പാത്രങ്ങളൊന്നും ഇതിനകത്ത് വെക്കാൻ പറ്റത്തില്ല. ഞാൻ ചോറൊക്കെ വെക്കുന്നത് കുക്കറിനകത്താണ് കേട്ടോ. അത് ഇതിനകത്താണ് ഞാൻ വെക്കുന്നത്. പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കുന്നതിനകത്താണ്. പിന്നെ സ്റ്റീൽ പാത്രങ്ങളെല്ലാം ഇതിനകത്തേ ഞാൻ വെക്കത്തുള്ളൂ. അപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരുപാടങ്ങ് വേവണ്ട. തിളച്ച വെള്ളത്തിനകത്തിട്ട ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് അരിപ്പയിലിട്ടൊന്ന് ഒഴിച്ച് അരിച്ചെടുക്കണം. എന്നിട്ട് വെള്ളം തോർന്നതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിനകത്തിട്ടിട്ടൊന്ന് ഉണക്കിയെടുക്കാം. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊരു അരിപ്പയിലിട്ട് ഒഴിക്കാം. അപ്പോൾ ഞാൻ അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് വെള്ളമെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പം ഞാൻ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാനിത് രണ്ട് പാത്രത്തിനായിട്ടാണ് കേട്ടോ ഇത് ഉണക്കിയെടുക്കുന്നത്. അപ്പം ഞാൻ രണ്ട് പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇപ്പം നല്ല ചൂടാണ് കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഉണങ്ങിയത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലോണം ഒടിഞ്ഞ് കിട്ടണം. അപ്പോൾ അതേവരെ നിങ്ങൾ ഉണക്കിയെടുക്കണം. അപ്പോൾ ഇല്ലേ ചീത്തയായി പോവും. അപ്പോൾ നല്ലപോലെ ഉണക്കിയിട്ട് ഒരു കുപ്പിക്കകത്തിട്ട് വെച്ചിരുന്നാൽ കുറേ നാളിരിക്കും, ചീത്തയാവത്തേ ഇല്ല. അപ്പോൾ ഓഫീസിൽ പോകേണ്ടവർക്ക് ഇത് വളരെയധികം എളുപ്പമാണ്. നല്ലൊരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഫ്രൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, മെഴുക്കുവരട്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം വീണ്ടും ഒരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.